പെട്ടെന്ന് ഇവർക്ക് ഫ്രീഡും കാര്യങ്ങളും ഒക്കെ കിട്ടുമ്പോൾ ഈ പറഞ്ഞ സ്റ്റുഡൻസ് എന്താ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഈ പെണ്ണ് bangalore പോയി പഠിച്ചിട്ട് പെണ്ണ് കിട്ടാത്ത ഒരു വ്യക്തിനെ നിങ്ങൾ കാണിച്ചു തരും. പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി ഇല്ല, പെൺകുട്ടികൾ കല്യാണം കഴിക്കും, പ്രത്യേകിച്ച് മലബാർ സൈഡ്. ഞാൻ ഇതൊക്കെ ഹലോ ഗായ്സ്, bablubazz-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ്. ഇന്നിപ്പോൾ ഞാനൊന്ന് ഇരുന്ന് പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പറയാൻ വന്ന ടോപ്പിക്ക് അത്യാവശ്യം കുറച്ച് പറയാനുണ്ട്. മീൻസ് എത്ര പോകുമെന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. തമ്മിൽ കണ്ട പോലെ ഇന്ന് എനിക്ക് കുറച്ച് പറയാനുള്ളത് വീട്ടുകാരോടാണ്. വീട്ടുകാരോടും പറയേണ്ടി പല സ്റ്റുഡൻസിനോടും എനിക്ക് ആദ്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുറേ സ്റ്റുഡൻസ് ഇങ്ങനെ പുറത്ത് വിട്ട് പഠിപ്പിക്കാത്ത പാരൻസ് ഉണ്ട്. വീട്ടുകാരെ കൊണ്ടാണ് ഈ പറഞ്ഞ എൻ്റെ പഠിപ്പ് കൊളായത്. ഇനിയിപ്പോൾ ഇപ്പോഴൊന്നല്ലല്ലോ പറയല്, കല്യാണമൊക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ എന്തെങ്കിലും ഈ പഠിപ്പില്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടുന്ന സമയത്ത് ഈ വീട്ടുകാരാണ് കൊളാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി കുറേ വീട്ടുകാരെ കുറ്റപ്പെടുത്തും. അങ്ങനത്തെ സ്റ്റുഡൻസിനോടൊപ്പം എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത് ഫുൾ എന്താ പറയുക, ഫുൾ ഇത് ഈ പറഞ്ഞ വീട്ടുകാരെ തലയ്ക്ക് ഇടേണ്ട ആവശ്യമില്ല. കാരണം ഇതിനൊക്കെ ഉത്തരവാദി നിങ്ങളും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വീട്ടുകാർ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്ന രീതി എന്താണ്, ഇത് വെയിലടിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വേറെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. ഈ എന്താ പറയുക, വീട്ടുകാർ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടോ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. ഈ അതിപ്പോൾ ആർക്കാണെന്നുണ്ടെങ്കിൽ ലോജിക്കലി ഇത് വല്ലാണ്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. വീട്ടുകാർ എന്തായാലും പാരൻസ് എന്തായാലും നമ്മളെ ഈ മക്കളുടെ അന്ത്യം കാണാനോ അല്ലെങ്കിൽ നാശം കാണാനൊന്നും നിൽക്കുന്നവരല്ല, അത് നിങ്ങൾക്ക് അറിയാം. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഓല് വളർന്നു വരുന്ന രീതി നിങ്ങളൊന്ന് ആലോചിച്ചേ. ഇപ്പം ഞാൻ 2003 2005 ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു ഏതേക്കാരം 2006 ആ ഒരു ബാച്ചിലേക്കാരം, ആ 2006 2007 ബാച്ചാണ്. നമ്മുടെ പാരൻസ് ഏത് ബാച്ചാ? ബാച്ച് അല്ല, ഏത് കാലഘട്ടം? 1970 ഒക്കെ ഉണ്ടാവില്ലേ, 1970 80 ആ ഒരു റേഞ്ചേക്കാരം. എന്തായാലും ഓല് വളർന്നു വരുന്ന രീതി, ഓല് ഈ പറഞ്ഞ പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിക്കാൻ വിട്ടാനുള്ള അന്നത്തെ കേസ്, അന്നത്തെ എന്താ പറയുക, അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചു വന്ന അന്നത്തെ സ്റ്റുഡൻസ് ഓല് എങ്ങനെയിരുന്നോ ആ രീതിയിലാണ് ഓല് നമ്മൾ കാണുന്നത്. അതുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് കരുതലുകളൊക്കെയാണ് ഈ വീട്ടിൽ നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്തയിപ്പാന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം സ്റ്റുഡൻസിനെ ബേസ് ചെയ്ത് കണ്ട്. ഇതിപ്പോൾ എൻ്റെ ഫാമിലിയിലും എല്ലാവരുടെ ഫാമിലിയിലും നടക്കുന്ന ഒരു കേസാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു തരാം. അപ്പം ഈ ഒരു കേസ് വരുമ്പോൾ ഇതിൽ ഫുൾ ഇത് വീട്ടുകാരെ തലക്കിടാണ്ട് ഈ വീട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നെഴുതി വലിയ കണ്ണിങ് സ്റ്റാർ ആയിക്കണ്ട് ഇവിടെ വന്ന് എന്താ പറയുക കൂത്താടിക്കാണ്ട് ആ പരിപാടി എല്ലാം ഉദ്ദേശിക്കുന്നത്. മീൻസ് നിങ്ങൾക്ക് നന്നാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അത് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. വീട്ടുകാരിങ്ങനെ സമ്മതിക്കണില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാരിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. കാരണം ഓല് ഒരിക്കലും നിങ്ങൾ അന്ത്യം കാണാനോ ഇതാക്കാനോ ഒന്നുമല്ല. ഇനി എനിക്ക് അടുത്ത വീട്ടുകാരോട് പറയാനുള്ളത്, ഇപ്പൊ ഈ കുട്ടികളെ ഇപ്പൊ എത്ര വയസ്സൊക്കെയാണ് പ്ലസ് ടു കഴിയുമ്പോൾ? 18 ആ ഒട്ടുണ്ടാവില്ല. 18 കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പെൺകുട്ടികളെ കേസ് എടുക്കാം. മോസ്റ്റ് ഓഫ് ഇതിൽ പെർസെൻറ്റേജ് കണക്കിൽ നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളെ കൂടുതൽ. അതുകൊണ്ടാണ് പെൺകുട്ടികളെ ഇതിൽ പറയുന്നത്. ഈ പറഞ്ഞ പണ്ടത്തെ ഒരു കാലഘട്ടം ഒന്നും വേണ്ട, ഒരു 5-10 വർഷം എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി ഇല്ല, പെൺകുട്ടികൾ കല്യാണം കഴിക്കും, പ്രത്യേകിച്ച് മലബാർ സൈഡ്. ഞാൻ ഇതൊക്കെ ബേസ് ചെയ്ത് മലബാർ സൈഡ് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ മലബാർ സൈഡിൽ നിന്ന് വളർന്നു വന്നു. ഈ ട്രിവാൻഡ്രം അതേപോലെ കൊച്ചി സൈഡൊക്കെ എന്താ അവസ്ഥ എന്ന് അറിയൂടില്ല എനിക്ക്. കേട്ടറിയുള്ളൂ. കേട്ടറിവ് മീൻസ് ഇവിടെ വന്നിട്ടുള്ള കേട്ടറിയുള്ളൂ. ഈ 3 വർഷം bangalore നിന്നിട്ട്. മറ്റേത് ഈ കൊച്ചി എറണാകുളം സൈഡുള്ള ആൾക്കാരായിട്ട് ബന്ധമില്ല. നമ്മളെ നാട്ടിലത്തെ ആൾക്കാരും ഇതും ഫുട്ബോൾ പന്തലും കയറിയിട്ട് അങ്ങനെ നടക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ എന്താ പറയുക, എന്താ ഞങ്ങൾ പറഞ്ഞ അതന്നെ നമ്മൾ മലബാർ സൈഡിൽ ഈ പറഞ്ഞ പെൺകുട്ടികളെ പുറത്ത് പുറത്ത് വിടുക എന്ന് പറഞ്ഞാൽ അത്ര ഇതാ. അത് അതിലുള്ള ഒന്ന് റീസൺ എന്ന് പറഞ്ഞാൽ, പറയുന്ന റീസൺ പാരൻസ് പറയുന്നത് പുറത്ത് പോയി പഠിച്ചാൽ പെണ്ണ് കിട്ടില്ല. പ്രത്യേകിച്ച് ബാംഗ്ലൂർ. വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ ആകെ ബാംഗ്ലൂർ അറിയുള്ളൂ. മംഗലാപുരം ബാംഗ്ലൂരിൽ നിന്ന് കേട്ടാലും ബാംഗ്ലൂരാണെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ബാംഗ്ലൂർ പഠിച്ചാൽ പെണ്ണ് കിട്ടില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പെണ്ണ് bangalore പോയി പഠിച്ചിട്ട് പെണ്ണ് കിട്ടാത്ത ഒരു വ്യക്തിനെ നിങ്ങൾ കാണിച്ചു തരും. കാരണം അങ്ങനെ ഉണ്ടാവില്ല. അത് ആര് പറയുന്നത്? അതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ പറഞ്ഞ അയൽവക്കത്തൊക്കെ പറഞ്ഞ കംപ്ലൈന്റ് bangalore പഠിച്ചിട്ട് ഈ പറഞ്ഞ കംപ്ലൈന്റ് അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഓരോന്ന് പറഞ്ഞെടുക്കുന്ന കുറച്ച് അമ്മാമാർ നാട്ടിലുണ്ടാവും. ഒരു വീട്ടിലേക്ക് പെണ്ണ് കെട്ടിക്കില്ല. കാരണം ഓൽക്ക് അങ്ങനത്തെ ആൾക്കാരെ വേണ്ട. ഞാൻ പറയട്ടെ, ഓൽക്കല്ല വേണ്ടത്. ശരിക്കും അങ്ങനെ പറയുന്ന ആൾക്കാരെ ഈ bangalore പഠിച്ച കുട്ടികൾക്ക് വേണ്ട. മനസ്സിലായോ? അതുകൊണ്ട് ഒരാളും ബാംഗ്ലൂർക്ക് ഈ പറഞ്ഞ, കാരണം അത്ര ഓലെ എഡ്യൂക്കേഷൻ പറഞ്ഞാൽ ഓലെ ചിന്താഗതി പറഞ്ഞാൽ അത്രയും താഴ്ത്താ. ഞാൻ ഓപ്പൺ ആയിക്കൊണ്ട് പറയുമല്ലോ. കാരണം ഈ പുറത്ത് പോയി പഠിച്ച അല്ലെങ്കിൽ ഇങ്ങനെ പോയി പഠിച്ചു പറഞ്ഞാൽ പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ ഓരോ പെണ്ണ് കുട്ടികളെ ഓരോ ഈ ജീവിതം കഴിഞ്ഞു, ഓരോ മുന്നോട്ടുള്ള ജീവിതം കഴിഞ്ഞു എന്ന് പറയുന്ന ആ വ്യക്തികളെ വീട്ടിലേക്ക് പോകണ്ട. അത് എനിക്കാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ഏത് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും അങ്ങനെ പോകണ്ട. കാരണം എന്താ, അല്ലാണ്ട് ഈ പറഞ്ഞ പുറത്ത് പോകണ്ട. ഈ പറഞ്ഞ വീട്ടുകാർ ഇപ്പൊ ഒന്നും വേണ്ട, മലബാറിൽ ഏറ്റവും മാക്സിമം കിട്ടാവുന്ന ജോലി എന്തേക്കാരം? മലബാർ സൈഡിൽ ഒരു IT company ഉണ്ടോ? ഇത് ഞാൻ പറഞ്ഞ എല്ലാവരോടും പുറത്ത് പോയി പഠിക്കണം, നാട് വിട്ട് വിടാൻ പോകണമെന്നില്ല. ഞാൻ പറഞ്ഞ നാട്ടിൽ നിന്ന് കണ്ട് പഠിച്ചു കണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. മനസ്സിലായോ? ഇപ്പൊ ഒന്നും ഇപ്പൊ പെൺകുട്ടികളെ കേസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പുറത്തേക്ക് പോയി ഈ പ്ലസ് ടുവിൽ ഇപ്പൊ എനിക്ക് എൻ്റെ കേസ് പറഞ്ഞാൽ മൂന്ന് പെങ്ങന്മാരായിരുന്നു. എനിക്ക് മൂന്ന് പെങ്ങന്മാരെ കേസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലപോലെ പഠിക്കുന്ന ഈ പറഞ്ഞ ഫസ്റ്റും സെക്കൻഡും മാത്രം മേടിച്ച് വളർന്ന കുട്ടികളായിരുന്നു. ഈ പറഞ്ഞ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ കെട്ടിച്ചു വിട്ടു. കെട്ടിച്ചു വിട്ടിട്ട് എന്താ, ഒരു കിട്ടുന്ന ആൾക്കാരെന്താ ഈ പറഞ്ഞ എന്താ പറയുക, അത്ര എന്നാലും ഒരു മാഷാ ഹാപ്പി തന്നെയാണ്, സന്തോഷത്തിനൊന്നും കുഴപ്പമില്ല. പക്ഷെ തന്നെ ഫിനാൻഷ്യലി ഇപ്പൊ രണ്ടാൾക്കും പ്രശ്നം, എല്ലാവർക്കും പ്രശ്നം തന്നെ കാരണം അതെന്തുകൊണ്ടാ? ഇപ്പൊ നമ്മളെ ക്വാളിഫിക്കേഷൻ എന്താണോ അതിനനുസരിച്ചുള്ള പെണ്ണ് നമുക്ക് കിട്ടുള്ളൂ, ചെക്കനെ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ പാരൻസിനോട് പറയാം, ഇപ്പൊ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ ഇപ്പൊ പുറത്തേക്കും വിടാതെ ആർക്കും പോകാതെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുകൊണ്ട് ചിലപ്പോൾ ആ കുട്ടി ഒട്ടും പോകാതെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ എത്ര കാലം നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും? അതാണ് ചോദിക്കുന്നത്. ഇപ്പൊ 18 വയസ്സായ കുട്ടിയാണ് പ്ലസ് ടു കഴിഞ്ഞിട്ട്, ഒരു 23 വയസ്സായാൽ 5 വർഷം കഴിഞ്ഞാൽ കല്യാണം കഴിക്കും. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കും. എന്താണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൺട്രോളിലല്ല, വീട്ടുകാരെ കൺട്രോളിലല്ല. അപ്പൊ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ വരുന്ന ആലോചനകൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇവരെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് എന്തായാലും ഡോക്ടറായ ഒരു പെണ്ണിന് നിങ്ങൾ ഈ പറഞ്ഞ എന്താ പറയുക ഒരു ആ ഒരു ക്വാളിഫിക്കേഷൻ അല്ലാണ്ട് വലിയ വേറെ എന്തെങ്കിലും ഈ പറഞ്ഞ പലചരക്ക് കടയോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മീൻ മാർക്കറ്റിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കെട്ടിച്ചു കൊടുക്കുമോ? ഞാൻ ഓരോ ജോലികളൊന്നും തരം താഴ്ത്തി പറയില്ല. പക്ഷേ ഇത്ര ക്വാളിഫിക്കേഷൻ ഒരു വ്യക്തി അങ്ങനെ കെട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രേമത്തിന്റെ കേസിലേക്ക് അങ്ങനെ പോകും, അത് വിട്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ള പെണ്ണിന് എന്തായാലും അങ്ങനെ ഒരാൾ കെട്ടിച്ചു കൊടുക്കില്ല. കാരണം അങ്ങനത്തെ ആ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള കുട്ടികൾ അങ്ങനത്തെ ക്വാളിഫിക്കേഷൻ ഉള്ള ചെക്കന്മാർ തന്നെ വരും, അങ്ങനത്തെ ക്വാളിഫിക്കേഷൻ ഉള്ള ചെക്കൻക്ക് അങ്ങനത്തെ പെണ്ണുങ്ങൾ തന്നെ വരും. മനസ്സിലായോ? അപ്പൊ അതാ പറഞ്ഞു, 18 കഴിഞ്ഞിട്ട് പഠിപ്പിക്കാൻ വിടണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കൈവിട്ട് വിടേണ്ട സമയമാണ് 23 25. വീട്ടുകാരെ ഈ പറഞ്ഞ സർക്കിളിൽ നിന്ന് മാറി നിൽക്കേണ്ട സമയമാണ് 25 24. ആ സമയമാകുമ്പോഴത്തേന് കുട്ടികളെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 18 വയസ്സായിട്ട് ഇങ്ങനെ പിടിച്ചു നിന്നിട്ടൊരു കാര്യമില്ല. കാരണം ഓക്കെ, ഇപ്പോൾ എന്താ പറയുക, ചില കേസ് ഇപ്പൊ പറഞ്ഞ കുറെ ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് എഗൻസ്റ്റ് സംസാരിക്കാൻ റീസൺ ആവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കുറെ കുട്ടികൾ, ഒന്നും ഞാൻ പറഞ്ഞുതരാം, കുറെ കുട്ടികൾ നാശമാകുന്നുണ്ട്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പ്ലസ് ടു അത് എന്തുകൊണ്ടാ? അത് ഈ പേരൻസ് 18 വയസ്സ് വരെ പുറത്തേക്ക് വിടൂല, കളിക്കാനും വിടൂല. ഈ പറഞ്ഞ എന്താ പറയാ അവിടേക്ക് പോകാനായിക്കൂല, ഇവിടേക്ക് പോകാനായിക്കൂല, ഇത്ര മണിക്ക് വീട്ടിൽ കയറണം. ചെക്കന്മാരെ കേസ്, പെണ്ണുങ്ങളുടെ മാത്രമല്ല, ചെക്കന്മാർ പെണ്ണുങ്ങളായിക്കോട്ടെ, ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇതുപോലെ ഹയർ എഡ്യൂക്കേഷൻ പോകേണ്ട സമയത്ത് അവർക്ക് പുറത്തേക്ക് വിടേണ്ടി വന്നാൽ ഇങ്ങനെ വിട്ടു. അങ്ങനെ വിടുമ്പോൾ പെട്ടെന്ന് ഇവർക്ക് ഫ്രീഡവും കാര്യങ്ങളും ഒക്കെ കിട്ടുമ്പോൾ ഈ പറഞ്ഞ സ്റ്റുഡൻസിന് എന്താ ചെയ്യേണ്ട അറിയില്ല, എന്താ ചെയ്യേണ്ട അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആവും, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്ത് കണ്ട് കുറേ കുട്ടികളൊക്കെ നാശമാവുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞിട്ട് പാരൻസിന് ഇതാണ്, എന്തിനാണ് ഈ പറഞ്ഞ കുട്ടികളെ ഓക്കെ ഈ ഒരു 12 പ്ലസ് ടു കഴിഞ്ഞിട്ടൊക്കെയാണ് ഇത്രയും വലിയ വലിയ സിറ്റുവേഷനൊക്കെ. ഈ ഒരു നാലാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സിലൊക്കെ ഇവരെന്ത് ചെയ്യാനാ? ഇവർ പോയിട്ട് ഫുട്ബോൾ കളിക്കുന്നതിനും ഇവർ ആ ഫ്രീഡം കൊടുക്കുന്നതിനും ഒക്കെ എന്താ കുഴപ്പം? ഞാൻ പറയട്ടെ, ഒരു ട്രസ്റ്റാണ് ആദ്യം മക്കളിൽ വെക്കേണ്ടത്. അതായത് ഇത് ട്രസ്റ്റ് ഇല്ലായ്മ തന്നെ, സ്വന്തം മക്കളെ വിശ്വാസമില്ലായ്മ തന്നെ. കാരണം പുറത്ത് വിട്ടാൽ ഇവർ നാശമാകുന്നുള്ളൊരു വിശ്വാസമില്ലായ്മയാണ്, നാശമാകാനുള്ള വിശ്വാസമില്ല. ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഞാനിങ്ങനെ സിംഗിൾ ടേക്കിലായതുകൊണ്ട് കുറേ അനാവശ്യമായിട്ടുള്ള ഇതുകളുണ്ടാവും കേട്ടോ. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോക്കെ, എന്തായാലും ഒരു 8-10 ഇഞ്ചല്ലേ. പിന്നെ അപ്പൊ അതാ പറഞ്ഞത്, എന്തായാലും നാശം ഒന്നാമത് ട്രസ്റ്റ് ആക്കുന്നുണ്ട്, മനസ്സിലായി? ആ ട്രസ്റ്റ് ഈ ചെക്കന്മാർ കേസ് പെൺകുട്ടികൾ എങ്ങനെ അറിയാം? ഒരു ട്രസ്റ്റ് നമ്മളെ ഒരാൾ നമ്മളെ മേത്ത് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരാളും ബ്രേക്ക് ചെയ്യാൻ നോക്കില്ല. ഞങ്ങൾ ആണുങ്ങൾ അങ്ങനെ. ഇപ്പോൾ പിന്നെ ഒരു സംഭവം നിർത്താൻ നോക്കേണ്ടത്, അതായത് ഈ പറഞ്ഞ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലക്ഷ്യത്തോടെ അങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട്സും ഒരു സർക്കിളും വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? ഞാൻ ടോപ്പിക്കൊന്നൊക്കെ അങ്ങ് മാറിപ്പോണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഇപ്പൊ ഓക്കെ അയൽവക്കത്തു നിന്നൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ നാശമായവരും ബാംഗ്ലൂരിൽ നിന്ന് പോയിട്ട് കുറേ ആൾക്കാർ നാശമായിട്ട് ഒരു പെർസെൻറ്റേജ് നാശമായിട്ടുണ്ട്, പക്ഷേ മൊത്തം നാശമായവരൊന്നുമല്ല. അപ്പൊ നിങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് ഇപ്പോൾ കാണാൻ പറ്റുന്ന ആരെയും നാശമായവരേക്കാരം. കാരണം ഇവിടെ നാശമായി കണ്ട് നാട്ടിലല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ഇവിടെ തിണ്ടി തിണ്ടി നടക്കുക, ഓനാരെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറയാം. പക്ഷേ ഇവിടുന്ന് നന്നായവരൊന്നും നിങ്ങൾക്ക് ഇവിടെ തീരെ കാണാൻ പറ്റില്ല. നന്നായവരെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ബാംഗ്ലൂർ പോയിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയി പഠിച്ച് നന്നായവരെ നിങ്ങൾക്ക് ഇവിടെ നാട്ടിൽ നിന്ന് വശിട്ട് നോക്കിയാൽ കാണാൻ പറ്റില്ല. ഓലൊക്കെ എത്തേണ്ടടുത്ത് എത്തി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങക്ക് നിങ്ങളെ ഫാമിലിയിലോ കുടുംബത്തിലോ റിലേറ്റീവ്സിലോ ഒക്കെ അറിഞ്ഞിട്ടുണ്ടോ bangalore പോയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയിട്ട് UK പോയിട്ടൊക്കെ പഠിച്ച് നന്നായിട്ട് ഓല് ജോലി കിട്ടിയിട്ട് ഓല് അവിടെ ഓല അവസ്ഥ എന്താ? ഓല് അന്വേഷിക്കുന്നതാക്കുന്ന കുടുംബശ്രീക്കാർക്ക് കിട്ടുപോലുമില്ല. മനസ്സിലായോ? അതാ ഞാൻ പറയുന്നത്. ഈ പറഞ്ഞ വീട്ടുകാരാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ മക്കളാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ തുടർ പഠനത്തിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ഈ കുട്ടികൾ പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു ഫ്രീഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഇവിടെ നിന്ന് നാശമായാൽ ഇപ്പം ഞാൻ പറഞ്ഞൊക്കെ വെറുതെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞില്ലെന്ന്, അതുകൊണ്ടാണ് എൻ്റെ മക്കളെ വിട്ടെന്ന് പറഞ്ഞിട്ട് വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചിട്ട് വന്നാൽ അവിടെ. പക്ഷേ ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഇങ്ങനത്തെ ഈ പുറത്ത് പോയി പഠിക്കാനുള്ള എന്താ പറയുക കുറേ ഓപ്പർച്യൂണിറ്റീസ് കളഞ്ഞു. ഇപ്പം ഞാൻ ഇവിടെ വന്ന് നാശമായിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നാട്ടിൽ നിന്ന് ഒരുത്തനും അടുത്ത വർഷം വരില്ല. ഞാൻ 3 വർഷം ഇവിടെ മുമ്പ് ഇവിടെ വന്ന് ഈ എൻ്റെ പഠനം കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടനിയന്മാരെ വിട്ട് എൻ്റെ പെങ്ങളോട് പഠിക്കുന്നുണ്ട്, എൻ്റെ കസിനെ. അപ്പോൾ തന്നെ എൻ്റെ തലമുറ മുതൽ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട് പുറത്തേക്ക്. മനസ്സിലായോ? ഇപ്പം തന്നെ ഞങ്ങളിൽ ഒരാൾ നാശമായി എന്ന് വീട്ടുകാർ അറിഞ്ഞാൽ വീട്ടിൽ കുടുംബത്തിൽ നിന്ന് ഇപ്പം പുറത്തേക്കുള്ള പഠനം നിന്ന് അത് ആരെ ബേസ് ചെയ്തിട്ട്, ആ മക്കളെ ബേസ് ചെയ്തിട്ട്, മക്കളെ ഈ പറഞ്ഞ ക്യാരക്ടർ ബേസ് ചെയ്തിട്ടൊന്നുമല്ല. നമ്മുടെ കുടുംബത്തിലൊരാൾ പോയാൽ അങ്ങനെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നാശമായാലും നാട്ടിൽ നിന്നേ നാശമാണ്. ഇതൊക്കെ നാട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സോഷ്യൽ മീഡിയൻ്റെ ഇതിനെക്കാട്ടിൽ സ്പ്രെഡ് ആവുന്നതിനെക്കാട്ടിൽ പവറിലാണ് നാട്ടിൽ സ്പ്രെഡ് ആവുക.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വീട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കുക, വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ നിലയിലെത്താൻ പറഞ്ഞാൽ കുറേ പൈസ ഉണ്ടാക്കി ഇതാക്കിയതല്ല. എനിക്ക് കുറച്ച് എന്താ പറയുക, എന്റേതായ കുറച്ച് ചിന്താഗതികളുണ്ട്. അത് ഞാൻ മാറ്റില്ല എന്നല്ല, നിങ്ങൾക്ക് അതിന്റേതായ രീതിയിൽ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ തരികയാണെന്നുണ്ടെങ്കിൽ ഞാനത് മാറ്റും. ഇപ്പോൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാടുകൾ. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിയാൽ കുട്ടികൾ കൊണ്ട് വന്നാൽ പഠിച്ചാൽ റെഡി. അപ്പോൾ കുട്ടികൾ ആരാണെന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾ വീട്ടുകാരൊന്ന് ആലോചിച്ചൊക്കെ ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലായി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടില്ല, എല്ലാ വീഡിയോയും ചെയ്യുന്ന. പിന്നെ എൻ്റെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.